പ്രണയതീരം ഭാഗം 23. 5 കാറുകളിൽ ആയിട്ടാണ് എല്ലാവരും കൂടി പോയത്. യാത്രയിൽ ആദി അവളെ ചേർത്ത് പിടിച്ചു. എല്ലാവരും കൂടെ ഉള്ളത് അവൾക്ക് സന്തോഷം തോന്നിയിരുന്നു. ഉച്ചയ്ക്ക് പുറത്തുനിന്ന് എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. വൈകുന്നേരത്തോടെ എറണാകുളം എത്തി. സദാനന്ദൻ വീട്ടിൽ കയറി താക്കോലെടുത്തു വാതിൽ തുറന്നു. പുറകെ ആദിയുടെ കാറ് ചെന്നു. കല്ലുവും ആദിയും ഇറങ്ങി. ബാക്കി കാറുകൾ അവരുടെ വീടിന്റെ എതിർവശത്തുള്ള വീട്ടിലേക്ക് കയറി നിന്നു. കല്ലു ഒന്നും മനസ്സിലാകാതെ നിന്നു. ആദി അവളുടെ കയ്യിൽ പിടിച്ചു റോഡ് കടന്ന് അവിടേക്ക് ചെന്നു. മുത്തശ്ശ, എന്താ ഇവിടെ? കാർ അവിടെ ഇടാലോ. പിന്നെ എന്തിനാ ഇവിടെ ഇടുന്നേ? കല്ലു അവളുടെ വീട്ടിലേക്ക് കൈ ചൂണ്ടി പറഞ്ഞു. മോളെ, നിന്നെ ഇനി പിരിഞ്ഞിരിക്കാൻ ആർക്കും പറ്റില്ല എന്ന്. അതുകൊണ്ട് മോളുടെ കൂടെ നിൽക്കാമെന്ന് വിചാരിച്ചു ഞങ്ങൾ, മുത്തശ്ശൻ പറഞ്ഞു. അത് കേട്ടതും കല്ലുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. എല്ലാവരുടെയും കൂടെ നിന്ന് അവൾക്കും കൊതി തീർന്നിട്ടില്ലായിരുന്നു. അവൾ മുത്തശ്ശനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. എനിക്കും നിങ്ങളില്ലാതെ പറ്റില്ല മുത്തശ്ശ. ഞാനിങ്ങനെ ഒരു ആവശ്യം പറഞ്ഞ എല്ലാവർക്കും സങ്കടാകും എന്നുള്ളത് കൊണ്ടാ ഞാൻ എൻ്റെ വിഷമം പറയാതിരുന്നത്. Thanks മുത്തച്ഛ. Thanks നീ ഞങ്ങളോടല്ല പറയേണ്ടത്, ആദിയോടാണ്. മോനാണ് ഞങ്ങളോട് പറഞ്ഞത് നീ ഞങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നു എന്നും ഇനി നിന്നെ സങ്കടപ്പെടുത്തരുത് എന്നും. അപ്പോ പിന്നെ ഒന്നും ആലോചിച്ചില്ല. ഈ വീട് നമ്മുടെയാണ്. മോളെ കാണണമെന്ന് തോന്നുമ്പോൾ ഞങ്ങൾക്ക് വന്ന് താമസിക്കാൻ വാങ്ങിയിട്ടതാണ്. പലപ്പോഴും മുത്തശ്ശൻ ഇവിടെ വന്ന് നിൽക്കാറുണ്ട്. അച്ഛൻ പറഞ്ഞത് കേട്ടതും കല്ലു മുത്തശ്ശനെ കെട്ടിപ്പിടിച്ചു, കവളിൽ ചുംബിച്ചു. അതെ, ഇവിടെ നിൽക്കാതെ എല്ലാവരും അകത്തേക്ക് വാ. ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയ കല്ലു അകത്തുനിന്ന് വന്ന ആളെ കണ്ടപ്പോൾ കല്ലു ആദിയെ നോക്കി. ബാലേട്ടൻ? ആദിയുടെ കൂടെ കണ്ടിട്ടുള്ളത് കൊണ്ട് കല്ലു ചിരിച്ചു. എല്ലാവരും അകത്തേക്ക് കയറിയതും കല്ലു ആദിയുടെ കയ്യിൽ പിടിച്ചു നിർത്തി. അവൻ്റെ ചുണ്ടിൽ ചുംബിച്ചുകൊണ്ട് ഓടി അകത്തേക്ക് പോയി. എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാകാതെ ആദി പകച്ചു നിന്നു. അവൾ തിരിഞ്ഞു നോക്കി ഒന്ന് ചിരിച്ചു. അപ്പോഴാണ് അവന് കാര്യം മനസ്സിലായത്. അവൻ അവൻ്റെ ചുണ്ടിൽ ഒന്ന് തൊട്ടു നോക്കി അവിടെ തന്നെ നിന്നു. ചുറ്റും ഒന്ന് നോക്കി അവനും അകത്തേക്ക് കയറി. എല്ലാവരും ഹാളിലുണ്ട്. കല്ലു, ഞങ്ങൾ ഇവിടെ ഉണ്ടെങ്കിലും മോള് അവിടെ സദാനന്ദൻ്റെ അടുത്ത് നിന്നാ മതി. ഇടയ്ക്ക് ഇങ്ങോട്ട് വന്നാ മതി. മോൾക്ക് മനസ്സിലാകുന്നുണ്ടോ പറയുന്നത്? മനസ്സിലാകുന്നുണ്ട് മുത്തച്ഛ. എനിക്കെല്ലാവരെയും കാണാലോ എപ്പോഴും. അത് മതി, വേറെ ഒന്നും വേണ്ട. അവളത് പറയുമ്പോൾ ശബ്ദം ഇടറി. കണ്ണുകൾ നിറഞ്ഞൊഴുകി തുടങ്ങി. അതിൽ നിന്നും എല്ലാവർക്കും മനസ്സിലായി ഒറ്റയ്ക്ക് നിന്നപ്പോൾ അവൾ അനുഭവിച്ച വിഷമത്തിന്റെ ആഴം. അത് കണ്ടപ്പോൾ തന്നെ ആദി അവളെ ചേർത്ത് പിടിച്ചു. എല്ലാവരും അവളുടെ അടുത്തേക്ക് വന്നു. ഇത്രയും വിഷമം ഞങ്ങളുടെ കുട്ടിയുടെ മനസ്സിലുണ്ടായിരുന്നോ എന്ന് പറഞ്ഞ് മുത്തശ്ശിയും അമ്മമാരും ചെറിയമ്മയും എല്ലാവരും കരഞ്ഞു. അച്ഛന്മാരുടെയും ഏട്ടന്മാരുടെയും കണ്ണു നിറഞ്ഞു.
അവിടേക്ക് സദാനന്ദനും കനകയും കീർത്തനയും വന്നപ്പോൾ എല്ലാവരും സങ്കടത്തിൽ നിൽക്കുന്നതാണ് കണ്ടത്. എല്ലാവരും കൂടി ഞങ്ങളുടെ മോളെ കരയിപ്പിച്ചോ? കനകലത ചോദിച്ചു. എല്ലാവരും അവളെ വിട്ടുമാറി നിന്നു. മോളെ, നീ വേഗം തല്ലുകൊള്ളാൻ റെഡിയായിരുന്നോ? നീ വന്നത് അറിഞ്ഞ് നിന്റെ കൂട്ടുകാർ വീട്ടിൽ നിന്നും പുറപ്പെട്ടിട്ടുണ്ട്. വേഗം വീട്ടിലേക്ക് ചെല്ലൂ, ഇപ്പോൾ എത്തും. അത് കേട്ടതും അവൾ പുറത്തേക്കോടി. അത് കണ്ട് ആ വീട്ടിലെ സങ്കട അന്തരീക്ഷം മാറി. വർമ്മേ, ഇവിടെ നിന്നാ പോരെ, നമുക്കെല്ലാവർക്കും ഫ്ലാറ്റിലേക്ക് പോണോ? കല്ലുവിൻ്റെ അച്ഛൻ ആദിയുടെ അച്ഛനോട് ചോദിച്ചു. ആദി അവിടെ ഒറ്റയ്ക്കല്ലേ, അവൻ ഇവിടെ നിന്നാ ശരിയാകില്ല. മോനെപ്പറ്റി അച്ഛന് നല്ല അഭിപ്രായമാണല്ലോ, കിച്ചുവും കിരണും പറഞ്ഞു. ആദി അവരെ കൂർപ്പിച്ചു നോക്കി. ആദിയും കല്ലുമോളും ഒരുമിച്ച് കണ്ട പലർക്കും സംശയമാകും. ആദി എൻ്റെ മോനാണെന്ന് അറിയുന്നവർക്ക് മോളെ കൂടെ കാണുമ്പോൾ ആരാണെന്ന് തിരക്കിയിറങ്ങും. നമ്മൾ ഒരുമിച്ച് ഒരു വീട്ടിലാണെന്ന് അറിഞ്ഞാൽ മോളുടെ അടുത്തേക്കുള്ള വഴി നമ്മളായി കാണിച്ചു കൊടുക്കണ്ട. അതും ശരിയാണ്, ചെറിയച്ഛനും പറഞ്ഞു. ഇനി എന്തായാലും നമുക്ക് അവരുടെ ഭീഷണിക്ക് മുന്നിൽ തോറ്റുകൊടുക്കില്ല. എത്രയും പെട്ടെന്ന് മോളെ പേടി കൂടാതെ നമ്മളുടെ ഒപ്പം നിർത്താൻ പറ്റണം. ഈ വരവ് അതിനുള്ളതാണ്, മുത്തശ്ശൻ പറഞ്ഞു. കല്ലു മുഖം കഴുകി പുറത്തേക്കിറങ്ങിയതും എന്തോ വന്ന് ഇടിച്ചു. കല്ലു താഴേക്ക് വീണു. കൂടെ ഒരു സാധനവും. നോക്കുമ്പോൾ തൻ്റെ ടെഡി ബെയറാണ്. കല്ലു നോക്കുമ്പോൾ വാതിലിൽ ചാരി നിൽക്കുകയാണ് ദേവു. പിണങ്ങി മുഖത്തേക്ക് നോക്കുന്നില്ല. അച്ചു ദേഷ്യത്തിലാണ്. സോനു കല്ലു വീണതിൻ്റെ പകപ്പിലാണ്. കല്ലു പതിയെ എഴുന്നേറ്റ് കട്ടിലിൽ വന്നിരുന്നു. തല താഴ്ത്തി ഇരുന്ന് കരഞ്ഞു. അവൾക്ക് അവരുടെ മുഖത്തേക്ക് നോക്കാൻ പറ്റുന്നുണ്ടായില്ല. ഇവരോട് സംസാരിക്കാതെ, കാണാതെ, തൻ്റെ ജീവനായ ആദിത്യയെക്കുറിച്ച് പറയാതെ ഇരുന്നതും കുടുംബത്തെക്കുറിച്ച് പറയാതിരുന്നതും വിവാഹ നിശ്ചയം കഴിഞ്ഞതും ഒന്നും പറയാൻ പറ്റാത്തതിൽ അവൾക്ക് കുറ്റബോധം തോന്നി. അവരെ കെട്ടിപ്പിടിക്കാൻ തോന്നി കല്ലുവിന്. പെട്ടെന്ന് മൂന്ന് പേരും അവളുടെ അടുത്ത് വന്ന് അവളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. തൻ്റെ മനസ്സ് മനസ്സിലാക്കിയ അവരെ പറ്റിക്കുന്നതിൽ അവളുടെ നെഞ്ചിൽ ഒരു വിങ്ങലുണ്ടായിരുന്നു. എവിടെയായിരുന്നു കല്ലു നീ? നിന്നെ കാണാതെ ഇരിക്കുന്നത് തന്നെ ഞങ്ങൾക്ക് വിഷമമുള്ള കാര്യമാണ്. അപ്പോഴാണ് ഒന്ന് ഫോൺ പോലും ചെയ്യാതെ ഇത്രയും ദിവസം ഞങ്ങൾക്ക് ശരിക്കും സങ്കടം വന്നു. മൂന്ന് പേരും അവരുടെ വിഷമങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. കല്ലു എല്ലാം കേട്ടിരുന്നു. അപ്പോഴേക്കും അവിടെ കീർത്തന വന്നു. എന്താ ദേഷ്യവും സങ്കടവും പറഞ്ഞു തീർന്നില്ലേ? ചേച്ചി ഒന്നും പറയണ്ട. ഇവളെ കാണാഞ്ഞിട്ട് ചേച്ചിയെയും വിളിച്ചു, ഫോൺ ഓഫ്. സദോച്ചനെ വിളിച്ചപ്പോ എവിടെയോ പോയേക്കുവാ, നിങ്ങൾ തറവാട്ടിലാണെന്നും അവിടെ റേഞ്ച് ഇല്ല എന്നൊക്കെ അറിഞ്ഞത്. അല്ല കല്ലു, ഫോണിന് സിഗ്നലില്ലാത്ത ഈ തറവാട് എവിടെയാണെന്നൊന്ന് പറയാവോ? ദേവു ചോദിച്ചു.
ഇപ്പൊ നിന്റെ പ്രശ്നം ഫോണിൽ സിഗ്നൽ ഇല്ലാത്തതാണോ ദേവു? കീർത്തന ചോദിച്ചു. ചേച്ചി മിണ്ടണ്ടാട്ടോ, ഇനി ഒരു കാര്യം പറയാം. നീ ഇനി എപ്പോ തറവാട്ടിൽ പോകുന്നുണ്ടോ അപ്പോ ഞങ്ങളും വരും. ഞങ്ങളെ കൂടി കൊണ്ടുപോകും എന്ന് വാക്ക് തന്നാൽ മാത്രമേ ഇനി ഞങ്ങൾ മിണ്ടുകയുള്ളൂ. സമ്മതിച്ചോ? സോനു ചോദിച്ചു. സമ്മതിച്ചു, കല്ലു പറഞ്ഞു. അപ്പോ ഇനി പിണക്കവും പരിഭവവും കഴിഞ്ഞെങ്കിൽ നമുക്ക് ഡിന്നർ കഴിച്ചാലോ? കീർത്തന ചോദിച്ചു. വേണ്ട ചേച്ചി, ഇവള് വന്നു എന്നറിഞ്ഞ് വീട്ടിൽ നിന്നും ഓടി വന്നതാ. ഞാൻ വീട്ടിലാരോടും പറഞ്ഞിട്ടില്ല. ഇപ്പോ എന്നെ നോക്കി അമ്മ ഇറങ്ങിയിട്ടുണ്ടാകും, അച്ചു പറഞ്ഞു. ആന്റി വിളിച്ചിരുന്നു, നീ ഇവിടെയുണ്ടെന്ന് പറഞ്ഞു ഞാൻ, കീർത്തന പറഞ്ഞു. ഞങ്ങൾ ഇറങ്ങുകയാ, നാളെ തുടങ്ങി കോളേജിൽ പോകേണ്ടതല്ലേ, ദേവ് പറഞ്ഞു. അപ്പോ നിങ്ങൾ കോളേജിൽ പോകാറില്ലേ? കല്ലു ചോദിച്ചു. നീ പോയ ഈ 10 ദിവസങ്ങളിൽ 3 ദിവസം പോയി, അതും ക്ലാസ്സിൽ കയറിയില്ല, അച്ചു പറഞ്ഞു. കൊള്ളാം, ബെസ്റ്റ്. ഞാൻ ആന്റിമാരെ കാണുന്നുണ്ട്. നിങ്ങളെ ഇങ്ങനെ ചീത്തയാക്കുന്നത് എന്തിനാന്ന് എനിക്കറിയണം, കീർത്തന പറഞ്ഞു. ദേ വെറുതെ ചേച്ചിപ്പോരെടുക്കല്ലേ, ദേവു പറഞ്ഞു. എന്തുവാ ചേച്ചിപ്പോരോ? കീർത്തന. ആ, സാധാരണ അമ്മായിമ്മ പോര് പോലെ ഒരു പോരാണിത്, അച്ചു പറഞ്ഞു. കീർത്തനയുടെ ഫോൺ റിങ് ചെയ്തു. ദേവു, അമ്മയാണ് നിന്റെ ഫോൺ ദേവുവിന് കൊടുത്തു. ദേവു ഫോൺ സ്പീക്കറിൽ ഓൺ ചെയ്തു. എന്താ അമ്മേ? ഇത്രയും ദിവസം വീട്ടിലിരുന്നപ്പോൾ എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോകാൻ പറഞ്ഞായിരുന്നു വഴക്ക്. അവിടെ നിന്നും ഞാൻ പോന്നപ്പോൾ ആണല്ലേ എൻ്റെ വില മനസ്സിലായത്? ഒന്ന് പോയേടി, എന്നെ ഭ്രാന്ത് പിടിപ്പിക്കുന്നത് പോരാഞ്ഞിട്ടാ അവിടെ പോയി അവരെയും കൂടി വട്ട് പിടിപ്പിക്കുന്നത്. അവർ വന്ന് കയറിയതല്ലേ ഉള്ളൂ, ഇപ്പൊ തന്നെ ഓടിക്കല്ലേ അവരെ, ദേവുവിൻ്റെ അമ്മ പറഞ്ഞു. അമ്മയ്ക്ക് എന്നെ കാണാതെ ഇരിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാ പോരെ, ഞാൻ ഇന്ന് ഇവിടെ നിന്നാലോ എന്ന് ആലോചിക്കുന്നത്, ദേവു പറഞ്ഞു. ദേവു, അവര് യാത്ര ചെയ്ത് വന്നതല്ലേ, അവരൊന്ന് വിശ്രമിക്കട്ടെ, ദേവുവിൻ്റെ അമ്മ പറഞ്ഞു. ഞങ്ങൾ വരുവാണ്, ബഹളം വയ്ക്കണ്ട എൻ്റെ അമ്മ. അപ്പോ കല്ലു രാവിലെ അമ്പലത്തിൽ വരില്ലേ? ദേവു ചോദിച്ചു. പിന്നെ വരും, ഒത്തിരിയായി എൻ്റെ മഹാദേവനെ കണ്ടിട്ട്. നാളെ രാവിലെ നേരത്തെ ഇങ്ങോട്ട് വരണം കേട്ടോ ദേവു, കല്ലു പറഞ്ഞു. നീ പോയതിനു ശേഷം ഞാൻ അമ്പലത്തിൽ പോയിട്ടില്ല, അതുകൊണ്ട് ഉറപ്പായിട്ടും വരും, ദേവുവും പറഞ്ഞു. എല്ലാവരോടും യാത്ര പറഞ്ഞ് 3 പേരും മുറ്റത്തേക്ക് വന്നു. കല്ലു നേരെ അപ്പുറത്തെ വീട്ടിലേക്ക് നോക്കി. അവിടെ കിച്ചുവും ആദിയും കല്യാണും മുകളിൽ ബാൽക്കണിയിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. ആദിയുടെ നോട്ടം മുഴുവനും നേരെ വീട്ടിലേക്കായിരുന്നു. അപ്പോഴാണ് കല്ലുവും കൂട്ടുകാരും പുറത്തേക്ക് വന്നത്. അപ്പോ നാളെ കാണാം എന്ന് പറഞ്ഞ് അവർ 3 പേരും ഇറങ്ങി. റോഡിലേക്ക് ഇറങ്ങിയതും അച്ചു, ദേവു, ഈ വീട്ടില് ആളുണ്ടല്ലോ, പുതിയ താമസക്കാരാണെന്ന് തോന്നുന്നു. സോനു, ഡി ദേ മുകളിൽ 3 ചെറുപ്പക്കാര്. റോഡിൽ നിന്നും കുറച്ചകന്നാണ് ആ വീട് ഇരിക്കുന്നത്. ആർക്കും മുകളിൽ നിൽക്കുന്നവരുടെ മുഖം വ്യക്തമായി കാണാൻ പറ്റില്ല. ആ, ഇനിയും സമയമുണ്ടല്ലോ, നമുക്ക് നോക്കാലോ, കൊള്ളാവുന്ന ഒരെണ്ണമെങ്കിലും ഉണ്ടോന്ന്, ദേവ് പറഞ്ഞു.
അവർ പോയി എന്ന് കണ്ടതും ആദി ഫോൺ എടുത്ത് കല്ലുവിനെ വിളിച്ചു. കല്ലു, ഭക്ഷണം കഴിക്കാൻ ഇങ്ങോട്ട് വരുന്നില്ലേ? ഞാൻ ഇപ്പോൾ വരാട്ടോ ആദിയേട്ടാ. അവൾ വേഗം ഫോൺ വെച്ച് മുറിയിലേക്ക് പോയി മുഖം കഴുകി താഴേക്ക് വന്നു. അച്ഛനോടും അമ്മയോടും ഭക്ഷണം കഴിക്കാൻ അങ്ങോട്ട് പോകുന്നു എന്ന് പറഞ്ഞ് കീർത്തനയും കൂട്ടി അങ്ങോട്ട് പോയി. അവിടെ എല്ലാവരും ഡൈനിങ് റൂമിലുണ്ടായിരുന്നു. മോള് വന്നോ? എന്നാ ഇനി വേഗം ഭക്ഷണം വിളമ്പിക്കോളൂ, മുത്തശ്ശി പറഞ്ഞു. അവളുടെ അടുത്തായി ആദി വന്നിരുന്നു. അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. ആദി നാളെ ഫ്ലാറ്റിലേക്ക് പോകുന്നു എന്ന് തീരുമാനിച്ചു. കല്ലുവും കീർത്തനയും വീട്ടിലേക്ക് പോയി. റൂമിൽ വന്ന് കിടന്നിട്ടും കല്ലുവിന് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. അവൾ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. ഫോണെടുത്ത് ആദിയുടെ കോളും വരുന്നത് നോക്കിക്കിടന്നു. കുറച്ചു കഴിഞ്ഞ് അവളുടെ ഫോണിൽ ആദിയുടെ കോള് വന്നു. വേഗം വന്ന് വാതിൽ തുറക്കാൻ പറഞ്ഞു. അവൾ വേഗം ഫോൺ കട്ടിലിൽ വെച്ച് പതിയെ താഴെ വന്നു. വാതിൽ ശബ്ദമുണ്ടാക്കാതെ തുറന്നു. ആദി പതിയെ അകത്തേക്ക് കയറി വാതിലടച്ച് മുകളിലെ കല്ലുവിൻ്റെ റൂമിലേക്ക് വന്നു. പെട്ടെന്ന് ആദി കല്ലുവിനെ കെട്ടിപ്പിടിച്ചു. പെട്ടെന്നുള്ള അവൻ്റെ ആ പ്രവൃത്തിയിൽ കല്ലു ഞെട്ടിപ്പോയി. മിസ് you പെണ്ണെ, എനിക്ക് ഇത്രയും നേരം പോലും നിന്നെ കാണാതിരിക്കാൻ പറ്റുന്നില്ല. അവൻ അവളുടെ മുഖം കൈക്കുമ്പിളിൽ എടുത്തുകൊണ്ട് അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. പതിയെ ആ ചുംബനം അവളുടെ ചുണ്ടുകളിൽ ചെന്ന് നിന്നു. പതിയെ തുടങ്ങിയ ആ ചുംബനം ദീർഘമായ ഒരു ചുംബനത്തിലേക്ക് ചെന്ന് അവസാനിച്ചു. അവൾക്ക് ശ്വാസമെടുക്കാൻ പറ്റുന്നില്ല എന്ന അവസ്ഥയിലാണ് അവൻ പിന്മാറിയത്. അവൻ അവളെ കൈകളിൽ കോരിയെടുത്ത് ബെഡിലേക്ക് കിടത്തി. അവനും അവളോട് ചേർന്ന് കിടന്നു. അവളെ അവൻ്റെ നെഞ്ചിലേക്ക് കയറ്റി കിടത്തി. പതിയെ അവളുടെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു. കല്ലു അവനെ ചേർത്ത് കെട്ടിപ്പിടിച്ച് കിടന്നു. യാത്രയുടെ ക്ഷീണം കാരണം രണ്ടുപേരും വേഗം ഉറക്കത്തിലേക്ക് വീണു. രാവിലെ കല്ലുവിൻ്റെ ഫോണിലെ അലാറം കേട്ടാണ് അവൾ എഴുന്നേറ്റത്. അടുത്ത് ആദി ഉണ്ടായിരുന്നില്ല. അവൻ എഴുന്നേറ്റ് പോയി എന്ന് അവൾക്ക് മനസ്സിലായി. കല്ലു ഫോൺ എടുത്ത് അലാം ഓഫ് ചെയ്തു. അപ്പോഴാണ് മൊബൈലിൽ ആദിയുടെ മെസ്സേജ് കണ്ടത്. Good morning my dear wifey. വേഗം കുളിച്ച് ഞാൻ ഡ്രസ്സിംഗ് ടേബിളിൽ എടുത്തു വെച്ചിരിക്കുന്ന ഡ്രസ്സ് എടുത്ത് അമ്പലത്തിലേക്ക് വരൂ, അവിടെ ഞാനുണ്ടാകും. കല്യാണി തിരിച്ച് മെസ്സേജ് കൊടുത്തു. Good morning my dear ഭർത്തു. ആദ്യേട്ടാ, എൻ്റെ കൂടെ ദൈവം ഉണ്ടാകും, കുഴപ്പമില്ലല്ലോ? റിപ്ലൈ കാണാതെ വന്നപ്പോൾ കല്യാണി വേഗം കുളിക്കാൻ കയറി. കുളി കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ അവളുടെ ഫോൺ റിങ് ചെയ്യുന്നുണ്ടായിരുന്നു. കല്യാണി, വേഗം റെഡിയായിട്ട് വാ, ദേവു ഉണ്ടെങ്കിലും കുഴപ്പമില്ല. ഞാൻ പെട്ടെന്ന് വരാട്ടോ ആദ്യേട്ടാ. ദേവു വന്നാൽ മതി, ഞാൻ ഇറങ്ങും. എന്നാ ശരി, വെക്കുവാണേ. കല്ലു വേഗം ഫോൺ വെച്ചു. ആദി എടുത്തു വെച്ചിരുന്ന ഡ്രസ്സ് എടുത്ത് ഉടുത്തു. അത് ഒരു ധാവണിയായിരുന്നു. അവൾ റെഡിയായിക്കൊണ്ടിരിക്കുമ്പോൾ ദേവു വന്നു. രണ്ടുപേരും കൂടി അമ്പലത്തിലേക്ക് ഇറങ്ങി. അമ്പലത്തിൽ എത്തിയപ്പോൾ തന്നെ കല്ലുവിൻ്റെ മനസ്സ് വല്ലാത്ത ഒരു കുളിർമ തോന്നി.
കല്യാണി അമ്പലത്തിനകത്തേക്ക് കയറി. വഴിപാട് എഴുതിക്കാൻ പോകാൻ നടന്നതും മുന്നിൽ ആദി നിൽക്കുന്നത് കണ്ടു. രണ്ടുപേരും പരസ്പരം ചിരിച്ചു. ആദി അവളെ കണ്ണ് ചിമ്മി കാണിച്ചു. കല്യാണിയുടെ ഒപ്പം ഉണ്ടായ ദേവു ആദിയെ കണ്ടു. ഇത് നമ്മുടെ ഡോക്ടറല്ലേ കല്ലു? കല്യാണി അതെ എന്ന് പറഞ്ഞു. Good morning doctor. Adi പതിയെ തിരിഞ്ഞു. അവരെ കണ്ട് ചിരിച്ചുകൊണ്ട് ഗുഡ് മോർണിംഗ് പറഞ്ഞു. ഡോക്ടർ എല്ലാ ദിവസവും ഇവിടെ വരുമായിരുന്നോ? ദേവു ചോദിച്ചു. ഇല്ല, കുറേ ദിവസമായി വന്നിട്ട് ഞാനിവിടെ ഉണ്ടായിരുന്നില്ല, ആദി പറഞ്ഞു. ഞങ്ങളും കുറേ ദിവസമായി വന്നിട്ട് ഇവളിവിടെ ഉണ്ടായിരുന്നില്ല, ദേവു പറഞ്ഞു. ആദി കല്ലുവിനെ നോക്കി ചിരിച്ചു. കല്യാണി വഴിപാട് നടത്താനുള്ള ചീട്ടെടുത്തു. ശ്രീകോവിലിന് മുന്നിലേക്ക് നടന്നു. അവളുടെ ഒപ്പം തന്നെ ആദിയും നടന്നു. ശ്രീകോവിലിന് മുന്നിൽ ആ മഹാദേവിന്റെ മുന്നിൽ അവർ രണ്ടുപേരും ഒരുമിച്ച് നിന്ന് തൊഴുതു. കല്ലുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. ഇവിടെ വെച്ച് ആദിയെ കണ്ടത് മനസ്സിലേക്ക് കടന്നു വന്നു. ആദിയുടെ കണ്ണുകളും നിറഞ്ഞു. തന്റെ പ്രാണനെ ഇവിടെ വെച്ച് കണ്ടത് അവന്റെ മനസ്സിലേക്കും കടന്നു വന്നു. തന്റെ കഴുത്തിൽ കിടക്കുന്ന തൃശൂലത്തിലേക്ക് അവളുടെ മുടിയാൽ ചേർത്ത് നിർത്തിയത് അവൻ ഓർത്തു. എന്നും ഇതുപോലെ തന്റെ വാമഭാഗത്ത് ഇവളുണ്ടാകണമെന്ന് ആദി പ്രാർത്ഥിച്ചു. കല്ലു തന്റെ കഴുത്തിൽ കിടക്കുന്ന താലിയിൽ മുറുക്കി പിടിച്ചു. ഈ താലി തന്റെ മരണം വരെ തന്റെ നെഞ്ചിൽ പറ്റിച്ചേർന്ന് കിടക്കണമെന്ന് അവൾ മനസ്സൊരുക്കി പ്രാർത്ഥിച്ചു. ആദി പതിയെ കല്യാണിയുടെ അടുത്തേക്ക് ചേർന്ന് നിന്നു. എന്തിനാണ് എന്റെ ഭാര്യയുടെ കണ്ണ് നിറഞ്ഞിരിക്കുന്നത്? ആദി ചോദിച്ചു. എന്റെ ഭർത്താവിന്റെ കണ്ണ് നിറഞ്ഞ അതേ കാരണത്താൽ തന്നെയാ എന്റെയും കണ്ണ് നിറഞ്ഞത്, കല്യാണി പറഞ്ഞു. നടയിൽ നിന്നും തിരുമേനി പുറത്തേക്ക് വന്നു. ഒത്തിരി ആയല്ലോ കല്യാണി മോളെ കണ്ടിട്ട്, ഇവിടെ ഉണ്ടായിരുന്നില്ലേ? ഇല്ല, ഞാൻ തറവാട്ടിൽ പോയിരിക്കുകയായിരുന്നു. അവിടെ എല്ലാവർക്കും സുഖമല്ലേ? തിരുമേനി ചോദിച്ചു. എല്ലാവരും സുഖമായിരിക്കുന്നു, കല്യാണി പറഞ്ഞു. ദേവുവിനെയും കണ്ടിട്ട് കുറേ ആയല്ലോ, മോളും കല്യാണി മോളുടെ ഒപ്പം പോയിരുന്നോ? തിരുമേനി ചോദിച്ചു. ഇല്ല, ഞാൻ പോയില്ല, ഇവളില്ലാതെ ഒറ്റയ്ക്ക് വരാൻ തോന്നിയില്ല, ദേവു പറഞ്ഞു. തിരുമേനി ചിരിച്ചുകൊണ്ട് പ്രസാദം കൊടുത്തു. കല്ലു, വേഗം വാ, കോളേജിൽ പോകാനുള്ളതാ, ദേവു പറഞ്ഞു. നീ പുറത്തേക്കിറങ്ങിക്കോ, ഞാൻ ഒന്നുകൂടി വലം വെച്ചിട്ട് വരാം. ദേവു ശ്രീകോവിലിന് പുറത്തേക്കിറങ്ങി. കല്യാണി ശ്രീകോവിലിന് ചുറ്റും വലം വെച്ചു. കൂടെ ആദിയും. കല്യാണിയും ആദിയും തൊഴുതു കഴിഞ്ഞ് ശ്രീകോവിലിന് പുറത്തേക്ക് ഒരുമിച്ചിറങ്ങി. ഉപദേവതകളുടെ അടുത്തേക്കാണ് അവർ പോയത്. ദേവി സന്നിധിയിൽ എത്തിയപ്പോൾ കല്യാണി ദേവി നടയിൽ നിന്നും പ്രാർത്ഥിക്കുകയായിരുന്നു. തൊട്ടടുത്ത് ആദിയും. കല്യാണി ദേവുവിനെ നോക്കി. അടുത്തെങ്ങും ആരെയും കണ്ടില്ല. അവൾ നോക്കുന്നത് കണ്ട ആദി ദേവുവിനെ കുറച്ച് ദൂരെ ഒരു ചേച്ചിയുമായിട്ട് സംസാരിച്ചു കൊണ്ട് നിൽക്കുന്നത് കാണിച്ചു കൊടുത്തു.
ആദി ദേവിയുടെ നടയിൽ നിന്നും ഒരു നുള്ളു കുങ്കുമമെടുത്ത് അവളുടെ സിന്ദൂരരേഖയിൽ തൊട്ടുകൊടുത്തു. കഴുത്തിൽ നിന്നും താലിമാല പുറത്തേക്കെടുത്ത് ആ താലിയിലും ഒരു നുള്ള സിന്ദൂരം തൊട്ടു. കല്യാണിയും അവന്റെ നെറ്റിയിൽ കുങ്കുമവും ചന്ദനവും തൊട്ടുകൊടുത്തു. കല്യാണി വേഗം തന്നെ മാല ദാവണിക്ക് ഉള്ളിലേക്കിട്ടു. മുടികൊണ്ട് സിന്ദൂരം മറച്ചു. അത് നോക്കി നിന്ന ആദി അവളുടെ കൈയും പിടിച്ച് ക്ഷേത്രക്കുളത്തിലേക്ക് പോയി. അവിടെ ആരുമില്ല എന്ന് കണ്ടതും ആദി അവളുടെ മുഖം കൈക്കുമ്പിളിലെടുത്ത് സിന്ദൂരരേഖയിൽ ഒന്ന് ചുംബിച്ചു. ഇരു കണ്ണുകളും അടച്ച് കല്യാണി ആ ചുംബനത്തെ സ്വീകരിച്ചു. ഞാൻ എപ്പോൾ വിളിച്ചാലും ഫോൺ എടുത്തിരിക്കണം, കേട്ടല്ലോ കല്ലു, ആദി പറഞ്ഞു. എടുത്തോളാം ആദിയേട്ടാ, കല്ലുവും പറഞ്ഞു. എനിക്ക് നിന്നെ വിട്ടു പോകാൻ പറ്റുന്നില്ല കല്യാണി. അയ്യോടാ, എത്ര ദിവസമായി ഹോസ്പിറ്റലിൽ പോയിട്ട്? ഒരുപാട് പേഷ്യൻസ് വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. ഞാൻ ആദ്യേട്ടന്റെ അടുത്തില്ലേ? എപ്പോൾ വേണമെങ്കിലും എന്നെ കാണാലോ. പിന്നെ എന്താ ഒരു വിഷമം? അറിയില്ല, നിന്നെ വിട്ടു പോകാൻ തോന്നുന്നില്ല. ഉച്ചയ്ക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിച്ചാലോ നമുക്ക്? ആദി ചോദിച്ചു. അത് പിന്നെ അച്ചുവും ദേവും സോനുവും ഉണ്ടാവും. ഒറ്റയ്ക്ക് വരാൻ പറ്റില്ലല്ലോ. രാത്രി വീട്ടിലേക്ക് വരില്ലേ? അപ്പോൾ ഒരുമിച്ചിരുന്ന് കഴിക്കാട്ടോ, കല്യാണി പറഞ്ഞു. അയ്യോ, ചോദിക്കാൻ മറന്നു, ആദ്യേട്ടൻ ഫ്ലാറ്റിലേക്ക് പോകുമോ അതോ ഏട്ടന്മാരുടെ ഒപ്പം വീട്ടിലുണ്ടാകുമോ? ഫ്ലാറ്റിലേക്ക് പോകാൻ താല്പര്യമില്ല. അവിടെയാകുമ്പോൾ എപ്പോഴെങ്കിലും കാണാലോ എന്റെ പെണ്ണിനെ. ഞാൻ എവിടെയാണെങ്കിലും എന്റെ ഉറക്കം എന്റെ ഭാര്യയുടെ കൂടെയായിരിക്കും, അതെനിക്കറിയാം, ആദി പറഞ്ഞു. ആദ്യേട്ടാ, ഞാൻ പോവാണ്. ദൈവം അന്വേഷിക്കും. ഞാനും പോവാണ്. എനിക്ക് ഇന്ന് ഹോസ്പിറ്റലിൽ പോകാനുള്ളതാണ്. പോകുമ്പോഴും വരുമ്പോഴും സൂക്ഷിച്ചു വേണം വരാൻ. ഒത്തിരി നേരം താമസിക്കരുത്. ഇനി അഥവാ താമസിച്ചാൽ എന്നെ വിളിച്ച് പറയണം. പിന്നെ കോളേജിൽ നിന്നും ഇറങ്ങുന്നതിന് മുമ്പ് എനിക്ക് മെസ്സേജ് ചെയ്യണം, ഇറങ്ങുകയാണ് എന്ന് പറഞ്ഞ്. കേട്ടല്ലോ കല്ലു? കേട്ടു ആദ്യേട്ടാ, ഞാൻ വിളിച്ചോളാം. എന്നാ ചെല്ല്, നമ്മൾ ഒരുമിച്ച് അങ്ങോട്ട് പോകണ്ട. പോകാൻ മുന്നോട്ട് നടന്നതും കല്യാണി തിരിഞ്ഞ് ആദിയെ നോക്കി. അവളെ തന്നെ നോക്കി നിൽക്കുന്ന ആദിയെ കണ്ടു. അവൾ അവന്റെ അടുത്തേക്ക് ചെന്നു. അവന്റെ കവിളിൽ ഉമ്മ വെച്ചുകൊണ്ട് അവൾ ഓടി പടികൾ കയറി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എന്റെ ശബ്ദം ശരിയായെന്ന് പറഞ്ഞില്ലല്ലോ. ശബ്ദത്തിന്റെ മാറ്റം മാറിയോ? പഴയതുപോലെ ശബ്ദമായിട്ടുണ്ടോ? ഇല്ലാന്നാ എനിക്ക് തോന്നുന്നേ. ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. പിന്നെ നമ്മുടെ പുതിയ സ്റ്റോറി എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? നീ എൻ സ്വന്തം തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ അല്ലേ? എന്തായാലും സ്റ്റോറിയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെല്ലാം ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. Love you all. It's me Karthika.